ഗൾഫിൽ അറബികളൊക്കെ ഫുഡ് കഴിക്കുന്ന ഇതേപോലെ. ഇപ്പം തന്നെ മണം അടിക്കുന്നുണ്ട്. എന്താ ഈ വിരൽ തമ്മിൽ കുരുങ്ങിയാനല്ലേ ഇപ്പോൾ
ഒന്നും കൊള്ളത്തില്ല.
അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചക്ക ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ചക്ക പറിച്ചുകൊണ്ട് വന്നത് തീരെ പൊട്ടായതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ കാണിച്ചേക്കാം. പിന്നെ നമ്മൾ ഈ വെക്കാൻ പോണത് എന്താ ബിജു? Beef beef biryani.
നമ്മൾ വെക്കാൻ പോകുന്നത് Beef biryani.
Beef ബിരിയാണിയാണ് വെക്കാൻ പോണത്. ഞങ്ങളിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. വാഗമണിലെ തീരത്തോട്ടങ്ങളുടെയും മറ്റേ എന്താ പറയുക, എന്താ ഏലക്ക ഏലത്തിൻ്റെയൊക്കെ നടുവിൽ നമ്മൾ.
വാഗമണ്ണൊരു ഒരു വന ഒരു വനത്തിലാണ് വനത്തിലാണ് ഏലത്തോട്ടം ഏലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും
അതെ ആ
തേയിലത്തോട്ടങ്ങളും.
അപ്പം ഇന്ന് കുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് ഇതാണ് കിക്കിയുണ്ട്, ബിജു അണ്ണൻ തന്നെ പുറകിലുണ്ട്, പിന്നെ ഞാനുണ്ട്, വൈശാഖുണ്ട്, അതേ അജി അണ്ണൻ വരുന്നുണ്ട്. നമ്മളെല്ലാവരും ചേർന്നാണ് കുക്ക് ചെയ്യാൻ പോണത്. അപ്പം എല്ലാവരും വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ മലജാമ്പമരം കണ്ടോ നമ്മൾ അടയ്ക്കുന്നത്?
ഇന്നത്തെ സ്പെഷ്യൽ ചക്ക ബിരിയാണി. ചക്ക ബിരിയാണി ഏത് കാലത്ത് റെഡിയാണ്? ഇതൊക്കെ പറിച്ചിട്ട് സന്തോഷം തകർക്ക്. അത്ര വലുതായിട്ട് വിളഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ കുഴപ്പമില്ല. അല്ല പിന്നെ വേറെ ഇല്ലല്ലോ
കുഴപ്പമില്ല, പറഞ്ഞ മേലെ നോക്ക്.
കേട്ടോ,
സന്തോഷം, ഇതൊക്കെ എക്സ്പേർട്ട് കേട്ടോ.
അത്രേ ഉള്ളൂ. ചീള് കേസ്.
നീള സൈസ് വാങ്ങി കേട്ടോ.
അത് മറ്റേ തമിഴ്നാട്ടിലുണ്ടാകുന്ന ടൈപ്പ്.
നീളം നീളം.
ആ തെങ്ങും തയ്യ അല്ലേ?
അല്ലല്ല, എല്ലാം ചക്കയും മാങ്ങായും പറിച്ച് അലഞ്ഞ് നടക്കുക.
ചേട്ടാ പേരൊക്കെ പേരൊക്കെ
ഓ പേരയ്ക്ക പറിക്കാൻ പോണോ? പഴുത്ത ഉണ്ടോ? ഒരു മിനിറ്റേ.
ആ കുരങ്ങിന്റെ ഫോട്ടോ എടുക്കണേ.
അതെ, കുരങ്ങിൻ്റെ ഫോട്ടോ ഉണ്ട്.
എന്റെ ചെരുപ്പ് എടുത്ത് ഇറങ്ങാം.
കുരങ്ങ ചെറുപ്പ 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 തേട്ട കീക്കി.
എനിക്ക് സാധനം മാറ്റി തരുന്നില്ലേ? എനിക്ക് സാധനം മാറ്റി തരത്തില്ല.
അതിന്റെ ഫോട്ടോ പറിക്കുന്നത് ആ പോക്കറ്റിട്ടോ കേട്
പോട്ടല്ലേ പറഞ്ഞേ, പോക്കറ്റ് ഇടാൻ പറ്റില്ല.
മേളിലുണ്ട് വഴുത്ത് ഉടുന്നത് കാണിക്കുന്നു.
ഞാൻ ഇവിടെ ഉണ്ട്.
വഴുത്ത് കൂടി നിൽക്കുന്നു.
ഓ സൂപ്പർ മധുരം
പൊട്ട, വെറും പൊട്ട.
ആണോ?
ഒന്നും കൊള്ളത്തില്ല.
അല്ലേ?
ഇപ്പം എങ്ങനെ ഇരിക്കണം?
ചക്ക ബിരിയാണി ഉണ്ടാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ചക്ക പൊട്ട് ചക്ക ആയതുകൊണ്ട് നമ്മളെ അടുത്ത പരിപാടി
അവരാണെങ്കിൽ പതിനഞ്ച് ദിവസം
ഇതാണ് തങ്കൽപ്പാറ.
നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കണത് വേണ്ടത് തങ്കൽപ്പാറയുടെ ഒക്കെ തൊട്ട് താഴെയാണ്. വാഗമണ്ണിൽ തേയിലത്തോട്ടങ്ങളുടെയും ഒക്കെ അടുത്തായിട്ടാണ് കുക്ക് ചെയ്യാനായിട്ട് പോണത്. അല്ല, ബിജു പോണുണ്ട്, കീക്കി പോണുണ്ട്. നമ്മൾ കുക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ദേ നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കൂട്ടാനുള്ള പരിപാടിയാണ്. മുഴുവൻ ഏലത്തോട്ടങ്ങളാണ്.
ഏലോ കാപ്പി നല്ല ഇത് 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 തേയില തേയില
ഏലം, കാപ്പി, തേയിലയാണ്. പക്ഷെ വളർന്നു പോയി. ഇത് ചെറിയ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാലേ അല്ലേ?
കട്ട് ചെയ്ത് വിട്ടിട്ടില്ല. അത് അവര് അവര് ആരോ ഉപേക്ഷിച്ചിട്ട് പോയത്.
ആ
ഉപേക്ഷിച്ചല്ല, നോക്കാൻ കാണാൻ ആളില്ല. അങ്ങ് പറന്നു പോയി. അങ്ങ് താഴോട്ട് പോയി എടുക്കുക. താഴെ അതിന്റെ ചവിട്ടെടുക്കുക. താഴെ പോയി അതിന്റെ മൂടെടുക്കാം. താഴോട്ടിറങ്ങിയത് ഈക്കയുടെ അപശബ്ദം അതിനകത്ത് കണ്ടിട്ടുണ്ടോ?
ടീക്കട്ടെ. ഇതാണ് നമ്മുടെ അടുപ്പ്.
പെട്ടെന്ന് അവരോട് വിളിച്ചു
വിറകൊക്കെ നമ്മൾ ഇവിടെ തന്നെ വനത്തിൽ നിന്ന് ദേ എടുക്കുകയാണ്. ഇഷ്ടം പോലെ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിറകിന് ഒരു ക്ഷാമവും ഇല്ല.
അതെ, ഇന്നത്തെ ബീഫ് ബിരിയാണി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അത് വൈശാഖാണ്. വലിയ ഉപകാരം കേട്ടോടാ.
ഏത് മൂല മാറ്റി പൊക്കെ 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 പൊക്കെ. ഇതെന്തോ കാര്യങ്ങൾ കാണിക്കാം. ഇവിടെ പറന്നോ പറന്നോ.
കാറ്റ് പുറയുന്നല്ലേ. നമ്മുടെ ബീഫൊക്കെ ഒരുവിധം കുക്ക് ചെയ്തിട്ട് ഇതാ കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെയുള്ള പരിപാടികളാ. ഒന്നും വെച്ചില്ലടി.
കാട്ടിനകത്ത്
ഹലോ, ആ ഞങ്ങളിവിടെ ഫുഡ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഞങ്ങളൊരു കാട്ടിൽ പോയിരുന്ന് ബിരിയാണി ഉണ്ടാക്കൂ.
ഏതരിയാണ്?
കുത്തരി.
ആ ഞാൻ പറയാം, വിളിക്കാന്ന്
എന്ത് ബിരിയാണി റൈസ് ആണ് ഈ കുത്തരി ആവാത്ത കുഴപ്പമുണ്ട്?
വിളിക്കാന്ന് ഇവിടെ റേഞ്ച് ഇല്ല.
ഓഹോ, അല്ല പിന്നെ എന്താ കുഴപ്പമെന്ന് ഞാൻ ചോദിച്ചു.
അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു വിടണമായിരുന്നു, അവനറിയത്തില്ല.
അല്ല, ഈ ബസുമതി കൊണ്ട് മാത്രമേ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് കുത്തരി ആക്കിയാലോ?
അതും പറ്റും.
ഒരു വെറൈറ്റി ഇരിക്കട്ടെ.
റേഷൻ അരിയും കൊണ്ട് ഒപ്പില്ല. റേഷൻ സൂപ്പറാന്ന് പറഞ്ഞു.
റേഷൻ അരിയാ. ചുറ്റി ചുറ്റി എടുക്കണം. ചുറ്റി ചുറ്റി സ്ഥലം അടിച്ച് താക്കണം.
എന്തോ ചെയ്യാ?
നാല് കട്ട.
ഒന്ന് ഞാൻ എൻ്റെ അടുത്ത് തക്കട
അടുപ്പിന് ഇച്ചിരി ഹൈറ്റ് കൂടി, അത് കാരണം ഒരു ചുറ്റിക ഉണ്ടാക്കി അത് വെച്ച് അടിച്ച് അടുപ്പിൻ്റെ ഹൈറ്റ് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് വിജയ്.
അപ്പുറത്ത് കല്ല്
ഇതെന്തിനാ റൈസ് വെക്കാൻ? ആ റൈസ് അവിടെ ഇട്ടിട്ട് ഇത് ഇവിടെ ബീഫ് അല്ലേ?
കലം എടുത്ത് മാറ്റാൻ അടിക്കട്ടെ.
തോർത്ത് തോർത്ത് തലയിരിക്കുന്നത് തോർത്ത്.
ആ തോർത്ത് വെച്ച എടുത്ത് മാറ്റാം. ആ
കാലെടുത്ത് മാറ്റ്.
ഇതെന്റെ തലയിരിക്കുന്നു.
അടുപ്പിന് ഹൈറ്റ് കുറയ്ക്കാൻ പോവാണ്. മതി മതി.
ഞാൻ എന്ത് സുഖമാണെന്ന് പറയുന്നത്. വെള്ളമൊന്നും വേണ്ടി വരത്തില്ലല്ലോ.
വരച്ച് തുടയ്ക്കാം എന്നാണ് ഇവരുടെയൊക്കെ കലവറ വിരുദ്ധൻ മിസ്റ്റർ കീക്കി.
മിസ്റ്റർ കിക്കി,
അടുപ്പ് പോലെ
ശബ്ദവും വെളിച്ചവും വൈശാഖ്,
പിന്നെ ശബ്ദം വിളിച്ചത് വൈശാഖ്.
കട്ടിങ് സന്തോഷ് ചേട്ടൻ ആൻഡ് കൊച്ചുമോൻ.
വെയിൽ നാട്ടി
അത്രേ ഉള്ളൂ.
ആ
ഫ്രൈ ആണെങ്കിൽ ഇപ്പൊ ഫ്രൈ ഉണ്ടാക്കാം.
എവിടെ
അട്ടിമോട് കൊടുത്തു വിട്ടായിരുന്നു.
സന്തോഷ് ചേട്ടൻ കുറേ നേരമായിട്ട് നോക്കി, ഇപ്പം കുറേ നേരം എൻ്റെ പുറകെ നടന്ന് വട്ടം കറങ്ങണേ.
ഇത് ബാക്കി തേങ്ങയല്ലേ?
അരി തിളച്ചേക്കുകയാണ്. അരി അരിയുടെ വെള്ളം
ദേഹണ്ണക്കാരൻ അരിയിടാൻ പോവാണ്.
അതെ,
തിളച്ചേക്കാണ്. ഇപ്പോഴാണോ
ഉപ്പ് കുറച്ചിട്ടാൽ മതി, എല്ലാവരും പ്രഷറുകാരാ.
ഇട്ടോ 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 മൊത്തം ഇട്ടോ. പുതിനാല ഇട്ടോ, പുതിനാല ഇട്ടോ.
കുരുമുളക് പച്ചക്കിതാ, കുരുമുളക് പച്ചക്ക് കുറച്ച്,
കുറച്ച് കുരുമുളക്. എന്താ എന്താ വാരിക്കോരി ഇടുന്നതെന്നൊക്കെ പറ.
പുതിനയില,
പുതിനയിലിട്ടിട്ടുണ്ട്. വാരിയിട്, ക്യാമറമാൻ്റെ അനുവാദം ഇല്ലാതെ ഒന്നും ഇടാൻ പാടില്ല. എന്തോ ഇടുന്നത് പറ.
ഊള ക്യാമറമാനാണ്.
അയ്യോ, തേങ്ങാക്കൊത്ത് ഇതേപോലെ ടേസ്റ്റ് നോക്കി നോക്കി പകുതി തീർന്നു.
ബാക്കി പകുതി ഉണ്ടല്ലോ.
ക്യാരറ്റും ബീൻസും.
ബീൻസ്.
എടുക്കെടുക്കാം. കടുക് കടുക്
ബിരിയാണി ആവുന്നിടം വരെ കാത്തിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഒരു ലിവർ ഫ്രൈ ആക്കി കഴിക്കാന്ന് വെച്ചാൽ മുമ്പായിട്ട് അതിൻ്റെ പരിപാടികളാണ് അപ്പുറത്ത് വൈശാഖ്.
കറിയാപ്പില കറിയാപ്പില കൈ കിടക്കില്ല. ചൂടാട്ടോ, ചൂടായോ?
ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോയായിരുന്നു ഭാഗ്യം.
മാറ്റാം. പട്ടണമുണ്ട്, പട്ടണം തരാം. എന്നാ ഇതാക്കൊന്ന് മൂക്കട്ടെ. പട്ടണം ഒട്ടിച്ചാണോ അറിയാം.
വിശപ്പിന് ചെറിയൊരു ശമനം ഉണ്ടാക്കാൻ വേണ്ടി എന്താ ലിവറോ
ലിവർ മറ്റേ ഇതിൽ മൂട്ട പോലെ സാധനം എന്നാ വേണോ?
ലിവർ ഫ്രൈ.
ഞങ്ങൾ പിന്നെ ഒഴിക്കാം, പിന്നെ ഒഴിക്കാം, പിന്നെ ഒഴിക്കാം. പിന്നെ വാങ്ങണോ?
അങ്ങനെ അരിയിടുകയാണ്.
അത് മൂക്കട്ടെ.
പുറത്ത് അരിയിടുന്നു, അപ്പുറത്ത് ലിവർ ഫ്രൈ ഉണ്ടാകുന്നു. ഇവിടെ പെണ്ണ് കാണൽ, അവിടെ കല്യാണം. ഇവിടെ പെണ്ണ് കാണൽ, ഇവിടെ പാല് കാച്ചൽ.
അവിടെ പാല് വെച്ചു.
ലിവർ ഫ്രൈ ആണ് അത് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ചാനലിന് വേണ്ടി ആയിരം രൂപ കൊടുത്ത് നമ്മൾ ബിൽഡർമാരെ കൊണ്ട് പണിയിപ്പിച്ച അടുപ്പാണിത്.
അടുപ്പാണ്. ആ അതിനെന്നെ
ആയിരം രൂപ അതിനൊക്കെ റേഞ്ച് വേണ്ട.
സവാള വേണോ? സവാള മതിയല്ലോ.
ഗരം മസാല.
കാറ്റ് കയറാൻ പുറകോട്ട് പറന്നു പോകുന്നുണ്ട് മസാല. പകുതി പോയത് കാറ്റിലോട്ട്. മതിടാ, ഇതിനകത്ത് എന്തിനാ തീ ഇടുന്നത്?
അവിടെ തിളച്ച് മാറി വേണം എടുക്കാതെ. വേവ് നോക്കണേ, എരി കുറവായിരിക്കും, ഒന്നും പറയരുത്.
കുരുമുളക് ശരിക്കും
ഒരുപാട് ഇരിപ്പുണ്ട്. സന്തോഷേ കേട്ടോ, മറ്റേ ബീഫ് എടുത്തിട്ടു.
അങ്ങനെ അതെ ലിവർ കുറേ കൊണ്ടുവന്നായിരുന്നു, എല്ലാവരും കൂടെ തിന്ന് തീർത്ത് ഇത്രയും ആണോ?
എല്ലാവരോടും അല്ല, ഒരാള്
രണ്ടുപേര്
ഒരാൾ ഒരാൾ
ഞാനാകെ രണ്ട് കഷ്ണമാണ് വാങ്ങിച്ചെടുത്ത്. ശകലം വെള്ളം ഒഴിച്ച്
വെള്ളം ഒന്നും വേണ്ട, കുഴപ്പമില്ല. ഞാൻ ഒന്ന് കുരുമുളക് ഇട്ടോ നീ.
ഹോമോണ്ടത്തിലോട്ട് ഭസ്മൊക്കെ എറിയണ മാതിരിയാ ചേട്ടൻ, ആ ഒരു ലാഘവത്തോടു കൂടി
തീ കയറി കയ്യിൽ വരുന്നുണ്ട്.
ഇനി അടച്ചു വെച്ചു, അടച്ചു വെച്ചു. പക്ഷെ നിരത്തി വെച്ചിട്ട് അങ്ങ് അടച്ചു വെച്ചിട്ട്
അങ്ങനെ തിളച്ച് മറിയാണ്.
ഇനി ഒരു നെയ്യ് പൊട്ടിച്ച് വെച്ചോണേ.
രണ്ടും നടക്കുന്നുണ്ട്. ഫ്രൈ അല്ലേ ലിവർ?
ഇതേ കരണ് കരണ് കണ്ടോ കണ്ടോ നീ?
ആ, ഇതാണ് ഫ്രൈ ബിരിയാണി.
മയിലാളി
പൈസ ശരിക്കും പോലാണ്. ഇവിടെ കാടിനകത്താ. ആറ് മാസം കഴി
വനവാസ
വനവാസല്ല, ഇത് കണ്ടില്ലേ?
ഇല്ല,
അതിക്കില്ലെന്ന്. ഇത് കണ്ടോ, തേയില കണ്ടോ? ഏയ് ഏലം കണ്ടോ?
തീ കുറയ്ക്കാം.
ചോറ് കഴിച്ചോ?
കുറയ്ക്കണം. തീ ഇല്ല.
ഈ ഒരാളെ കിക്കിയ.
ഒഴി മൊത്തം ഒഴി.
മതി മതി, അത്ര മതി. വെള്ളം
ഫുള്ളായിട്ട് ഇടണല്ലോ ബീഫ്. അതിന്റെ പകുതി മുക്കാലാ, പകുതി അങ്ങോട്ടല്ലേ ഇടണുള്ളൂ.
മൊത്തം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കിലോ സാധനമില്ലായിരുന്നു, അത് മൊത്തം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാണിച്ചില്ലയോ?
പകുതി ഇടാ, പകുതി കറിയാക്ക. ആകുമ്പോ വൈകിട്ട് കൊടുക്കാമല്ലോ.
ബീഫ് നമ്മളിത് ഹാഫ് കുക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചേ വെള്ളം കുറവാ.
നല്ല വെള്ളമായി.
ആണോ?
ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
സന്തോഷ് ഫ്രൈ, സന്തോഷ് ബ്രഹ്മി.
സന്തോഷ് ഫ്രൈകൾ,
സന്തോഷ് ലിവർ
വീഡിയോയില്ലേ, വീഡിയോയില് യൂട്യൂബിൽ വരത്തില്ലെന്ന് പറഞ്ഞു.
സന്തോഷ് ഫ്രൈകൾ സമീപിക്കുക. സന്തോഷ് ഫ്രൈകൾ വാഗമൺ.
ഉള്ളിയുടെ അരിഞ്ഞിട്ട് എന്നിട്ട് വേറെ
എങ്ങനെയുണ്ട്? ഇനി ഉള്ളി ഇടുന്നുണ്ടോ?
സൂപ്പറായി.
ഇതിനാ സവാള അരിയുന്നു.
സവാള അരിയണം, പച്ച സവാള പച്ചമുളകും.
ഇങ്ങോട്ട്
വലിയ വലിയ നേട്ടം.
ഉപ്പ് കറക്റ്റാ.
അടിപൊളി.
എന്താ പരിപാടിയാണോ കാണിക്കുന്നത്?
ആ സവാളയും കൂടെ നല്ല ടേസ്റ്റ് ആവൂലേ?
സവാള നല്ലോണം ചെറുതായിട്ട് മയം വരണം. ദൈവമേ, പെട്ടെന്ന് തിന്നാനുള്ള ശക്തി കാരണേ.
കുറ്റിക്കാട്ടിൽ ലിവർ ഫ്രൈ.
കുട്ടിക്കാട്ടിൽ ലിവർ ഫ്രൈ എന്നാണ് ഞങ്ങൾ ഇപ്പൊ
കൊച്ചിക്കാട്ടിൽ ലിവർ ഫ്രൈ.
കിക്കി കഴിക്കണം.
ഈ വാ,
എങ്ങോട്ട് കിക്കി അഭിപ്രായം പറ.
സൂപ്പർ.
സൂപ്പറാണോ? ആ വായിലോട്ട് ചെന്നില്ല, അതിന് മുമ്പ് അങ്ങ് അഭിപ്രായം പറഞ്ഞോ.
ഞാൻ അഞ്ചത്തോട്ട് വെച്ചു.
വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്.
ഞാൻ എടുത്ത് കഴിഞ്ഞാൽ തീർന്നു പോകുന്നല്ലോ പറഞ്ഞു.
എന്താണ് ഈ വിരൽ തമ്മിൽ കുരുങ്ങിയാനല്ലേ ഇപ്പൊ
തീർന്നു.
പരിപാടി കഴിഞ്ഞു.
രണ്ട് കിലോ പോത്ത് കാരണം കൊണ്ട് തരണം.
കരളിന് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ അത്
വെന്തോ?
ഭയങ്കര വില കൂടുതലൊക്കെ
അടിപൊളി. കുടിച്ചു തകർത്തു.
ഇത്രയും ടേസ്റ്റ്. ഞാൻ വാലും വെള്ളത്തിൽ കിട്ടുമെന്ന് തോന്നുന്നു.
ആ വാഗമൺ
മഴ പെയ്യുന്നു അല്ലേ?
ഇല്ല, അങ്ങനെ വെട്ടി കയറ്റി
മുമ്പേ ഇതുപോലെ ഗോൾ എടുത്തായിരുന്നു, പക്ഷെ പെയ്തില്ല.
വാഗമൺ ഇവിടെ വാഗമണില്ല.
ബിരിയാണി എടുത്തോണ്ട് ഓടേണ്ടി വരും.
എവിടാ?
നമ്മുടെ വലിയ ടയർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് പറഞ്ഞാൽ മതി.
ഞാനിപ്പോ നാളെ വരും.
മഴ പണി തരുന്നു, തരാൻ പോകുന്നു. കണ്ടത് പടുത എടുക്കാൻ, പടുത കെട്ടാനുള്ള പരിപാടിയിലാണ്.
ഗൈസ്, ഞങ്ങളുടെ താർപ്പ എടുക്കാൻ വേണ്ടി കേക്ക് പോയിരിക്കുകയാണ്. കറിക്കൊള്ള കറിക്കൊള്ള.
അതെ, പച്ചമുളക്, കറിവേപ്പില, കടുക്,
തവി എടുക്കണം, അതാണ്
തവി
അതിനുശേഷം അരിഞ്ഞു വെച്ച ഉള്ളി,
തവി
തവി,
ചെറുതായിട്ട് അരിഞ്ഞത് വെളുത്തുള്ളി.
ഇഞ്ചി, ചെറു വെളുത്തുള്ളി.
ടേസ്റ്റിന്റെ പരിപാടിയില്ല.
ടേസ്റ്റുണ്ട്. എല്ലാം നാച്ചുറൽ സാധനങ്ങളാണ്.
അതെ,
റെഡിമേഡായിട്ട് വറ്റൽമുളക്,
മഴ
ആ
മഴയ്ക്ക് നല്ല സാധ്യതയുണ്ട്.
മഴ സാധ്യതയുണ്ട്. മഴ പൊടിയാൻ തുടങ്ങി. ഉപ്പ്
ഉപ്പ് വേണ്ടേ?
അവിടെ ഇരിക്കട്ടെ.
എന്തെങ്കിലും പിന്നെ മാറ്റണ്ടേ? എന്നിട്ട്
അടക്കല്ല, അടക്കില്ല, അട അടച്ചാ പറ്റത്തില്ല.
ഇത് ഇതിൽ ശകലം നെയ്യ് ഒഴിക്കണം. ശകലം നെയ്യ് ഒഴിച്ചിട്ടൊന്ന്
നെയ്
ഫുള്ളൊന്ന്
നെയ് അഭിഷേകം.
ഗീ ഗീ
എന്താ ഒരു മണിയടി ശബ്ദം
ഇല്ല, ഇത് കരിഞ്ഞു പോകും. ഏഹ് വേറെ ഞാൻ പിന്നെ മതി മതി മതി. പച്ചലായിട്ട് നല്ലായിരുന്നു.
വെച്ചിരുന്നെങ്കിൽ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. അതാണ്ട് ഇപ്പോഴാണ് കണ്ടത്. ഇതെല്ലാം വാരി കോരി അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്,
ആ പരിപ്പ്,
അണ്ടിയില്ലാത്തവരിപ്പോ
എല്ലാ പരിപ്പുകളും ഇട്ടിട്ടുണ്ട്.
എല്ലാ പരിപ്പോടും ഇട്ടിട്ടുണ്ട്.
ആ
അടുത്ത പരിപ്പ് പിന്നെ ഇടും.
ആ തവിട്ടൊന്ന്
തവി നമ്മുടെ തവി എന്ത് തവി എന്ത്
തോണ ആ തവിട്ട് ചികി ചികരി സൈഡിൽ ഇങ്ങനെ ചികി ചികരി ഇളക്കരുത്, ഇത് പറ്റിപ്പോരുത്. വെള്ളം ഉണ്ടെങ്കിൽ അടത്ത് വെക്ക്.
നല്ല വെന്ത് അല്ലേ? നല്ലപോലെ വെന്തിട്ടുണ്ട്.
എടുത്ത് വെക്ക്.
പറ്റിച്ച്
അത് അടക്കല്ല, അടക്കല്ല, അടക്കല്ല.
വെള്ളം ഞാൻ ചുറ്റും ഇറങ്ങും കേട്ടോ, വായ്പ കേട്ടോ.
ഓ
താഴെ പിടിക്കാൻ പിടിയുണ്ടോ? ഇതുണ്ടോ?
കുഴഞ്ഞോ?
കുഴയല്ലേ, തുറന്നു വെക്ക്.
ഇച്ചിരി വെന്ത്, അത് കുഴപ്പമില്ല.
പിന്നെ അത് വെന്ത് പോയി.
തട്ടിക്കോട്ടെ. ഈ പുകച്ചിൽ പുകയെന്ന് പുകയല്ലേ ആടി പിടിക്കത്തൊന്നുമില്ല. നീ ദയവോട്ട് ഇളകി. ഒരു പാട്ട് കൊടുക്കണേ. പൈനാപ്പിൾ ഒഴിക്കണം. പൈനാപ്പിൾ
പൈനാപ്പിളിന്റെ ശകലം ഒഴിക്കണം. ശകലം പോരെ?
അത്
കുറച്ച് വെച്ചോ, ഒരുപാട് വെച്ചാൽ ചൊവ്വയായി.
ഒത്തിരി ഒഴിക്കരുത്, ഒരടപ്പിൽ ഒഴിച്ചാൽ മതി. ഒരടപ്പം തന്നെ
നിങ്ങളവിടെ തീ കത്തിക്കുക, എന്റെ കണ്ണി പുകയടിക്കുക.
അവനവിടെ പോയത്
അവൻ മുട്ട എടുക്കുക.
പ്ലേറ്റ് എടുക്കാൻ പ്ലേറ്റ് പ്ലേറ്റ് എടുക്കാം. അടക്കി പിടിച്ചോ?
അടിച്ചു പിടിച്ചിട്ടില്ല. വഴന്ന് വരട്ടെ, വഴന്നിട്ട് വേണം. തീ കയറും. തീ കയറില്ല സംവിധാനം.
സംവിധായകൻ വിത്ത് ക്യാമറാമാൻ
ഇത് ക്യാമറ സംവിധാനം വരും.
പ്രൊഡ്യൂസർ
പ്രൊഡ്യൂസർ താണ്ട് വൈശാഖ്,
വൈശാഖ്.
ഓ,
അവനെ കാണിക്ക്.
ആ പ്രൊഡ്യൂസർ പൈസ
ആ പിന്നെ
ഞാനാണോ പ്രൊഡ്യൂസർ?
പ്രൊഡ്യൂസർ
നമ്മളുടെ ഇന്നത്തെ കൺകണ്ട ദൈവം
അത്ര വേണ്ട, അത്ര വേണ്ട. അത്
ഞങ്ങളുടെ ഇന്നത്തെ കൺകണ്ട ദൈവമാണ് വൈശാഖ.
പൊരിയട്ടോ.
ആയില്ല, ആയില്ല.
അങ്ങനെ ചെയ്യണ്ടേ? ഇങ്ങനെ പോറ എന്നാച്ചി
ആ സവാള ഓടി കാജി, അത് കഴിഞ്ഞ്
സവാള ഗിരി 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 ഗിരി.
സവാള കിരി.
രാശികൾ ഇത് എന്താ? ഇതിന്റെ പേരെന്താ? ചീവിട എന്താ അലക്കുന്നേ?
കീക്കിയുടെ കുഞ്ഞ്
കിക്കിയുടെ കുഞ്ഞുങ്ങളാ. ചീവിടല്ലേ? ചീവീട് കരഞ്ഞ് തകർക്കുകയാണ് അവിടെ.
അടുപ്പത്തോട്ട്
അവരുടെ ഏരിയ വന്ന് കയ്യേറിയത് കൊണ്ടാവാം.
ഉപ്പുമാവ് റെഡി.
ബിരിയാണിക്കുള്ള മുട്ട പുഴുങ്ങാൻ പോവാണ്.
മുട്ട പൊട്ടായിരിക്കാൻ അവൻ കൊണ്ടുവന്നാ ഉള്ളിത്തൊലിക്കകത്ത്.
അതാ ബുദ്ധിയുള്ളവനാ. എല്ലാരും കളിയാക്കത്തില്ലേ?
അവനല്ല കടക്കാരന്.
എല്ലാരും പറയാം അവന്റെ തലയില് ടർക്കി മാത്രമേ ഉള്ളൂ. ഒന്നുമല്ല, ഇഷ്ടം പോലെ ബുദ്ധിയാ.
പൊടി വേണം, പൊടി വേണം പറയണം. മുളക് പൊടി വേണം. കീക്കിക്കെന്തിനാ മുട്ട?
റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
നാട്ടോട്ട് പറയണ്ട,
അങ്ങനെ ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉപ്പ ഉണ്ടായിരുന്നു, ബീഫിന് നല്ല ഉപ്പുണ്ടായിരുന്നു.
കറക്റ്റായിരിക്കും. ഇനി ചാറ് വേണ്ട കേട്ടോ, അത്ര ചാറ് മതി, വെള്ളം വേണ്ടല്ലോ.
സലാഡിന്റെ പരിപാടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ നോക്കി
എങ്ങനെ ആക്കണമെന്ന് ബിജു പറയണു.
മോര് കടയാതെ ഉടയ്ക്കുന്നതാണിത്. കടയാടി കടയാടി ബേബി, കടയാടി ബേബി കണ്ടോ?
കടയാട്ടി ബേബി.
അനിയെ കൊച്ചു ഒരു കൊച്ചി ഇറക്കലുണ്ട് കൂടെ. പക്കടോ തൈര് പൊട്ടിക്കാൻ പോവാന്നേ, തൈര് പൊട്ടിക്കാൻ പോവാന്നേ, കീക്കാന്നേ പൊട്ടിച്ചേ.
കീക്കയുടെ തലയെക്കെട്ട് ഇങ്ങനെ അല്ലല്ലോ സ്റ്റൈല്. മറ്റേ ഭീമന്റെ കിട്ടുന്ന പോലാണല്ലോ. എന്താ പറ്റി? മാറ്റി പിടിച്ചേ.
മതി, വെള്ളം ഒഴിച്ചാൽ നല്ലായിരിക്കും. അത്യാവശ്യം നമ്മൾ കുരുക്കി ഇട്ടേക്കും. ആ വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ചാൽ പോയി. ഉടയ്ക്കണം.
ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. മല്ലിച്ചപ്പാണ് നടക്കുന്നത്.
മുട്ട തിളച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
മുട്ടക്കറി വേറെ റെഡിയാവുന്നു. കപ്പക്ക ആ ടെസ്റ്റ് ചെയ്യാൻ പോവാണേ.
ബീഫിന്റെ ഉപ്പ് നോക്കുന്നു. എന്താ നല്ല അടിപൊളി ഉപ്പാന്ന്.
സൂപ്പറാ.
സൂപ്പറാ.
ഇതിന്റെ മുട്ടയുടെയൊക്കെ മുട്ടയുടെ പാമ്പ് മുട്ടയാന്ന് പറയും.
ഇത് അട്ട പിടിച്ചിട്ടുണ്ട്. ഒരാൾക്ക് മാത്രമേ, എല്ലാവരും കാല് നോക്കിക്കണേ.
ഒരാൾക്ക് മാത്രം കീക്കയുടെ മാത്രം അട്ട.
അട്ട പിടിച്ചിട്ടുണ്ട്.
ആ കീക്ക പിന്നെ അട്ട പിടിച്ച്.
കീക്കൊന്നും അട്ട പിടിക്കത്തൊന്നുമില്ല.
ഓ അട്ട പിടിച്ചു.
അട്ട അട്ട പിന്നെ ബ്ലിങ്കിപ്പോവും കീക്ക്.
പേടിച്ചു മാത്രം. അട്ട അവർക്ക് എന്ത് പോലെ ഈ സാധനം.
ബീഫ് ബിരിയാണി ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ബീഫും ബിരിയാണി ആയിപ്പോയി. ബീഫ് വേറെ സെപ്പറേറ്റ് ബിരിയാണിയായി.
മഴക്കോളെടുക്കുന്ന കാരണം പെട്ടെന്ന് പരിപാടികളൊക്കെ തീർത്ത് പോകാനായിട്ട് റെഡിയാകണം.
വേണ്ടേ?
അടിപൊളി
നല്ല മെനമെനാന്നുള്ള ബീഫ് കറി, നല്ല
ഇങ്ങോട്ട് തീരെ ഓടിച്ചു.
സെറ്റ്
മുട്ട കീക്കുമ്പോൾ മുട്ട കീക്കി.
ബിരിയാണി.
വാ വാ വാ, പ്ലേറ്റ് ഇട്.
പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ. നല്ല തിന്നിട്ട് വിശന്ന് തീർന്നു.
രണ്ട് മുട്ട എനിക്ക് തരണം.
അതെ,
എടാ പാചകം ചെയ്ത ഞങ്ങൾക്ക് വേണ്ട രണ്ട് മുട്ട.
മുട്ട ഓൾറെഡി ബുക്ക് ചെയ്തിരിക്കുകയാണ്.
പിന്നെ
ലക്ഷണമൊത്ത മുട്ടകൾ മാത്രം പെറുക്കിയെടുക്കുന്ന അജിച്ചേട്ടൻ.
പൊളിക്കുന്ന കണ്ടുപിടിക്കുന്ന കേക്കി
വൈശാഖിന്റെ മുട്ടപ്പൊളി.
ഇന്നത്തെയും ഒരാഴ്ചത്തെയും ദൈവദൂതനാണ് ഇത്.
വൈശാഖ് എല്ലാവരും തൊഴുതിട്ട് വേണം കഴിക്കാൻ.
അതെ, ഈ ഇരിക്കുന്ന വൈശാഖ് ഫുഡ് സ്പോൺസർ ചെയ്തതിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ ആ വൈശാഖ് മാറിയിട്ടില്ല.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് വൈശാഖാണ്.
അതിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ വിട്ടു മാറിയിട്ടില്ല പുള്ളി.
തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ ഞങ്ങളുടെ പാചകം.
അതെ, മഴ പെയ്യുന്നും പറഞ്ഞിട്ട് നമ്മൾ പടുത കൊണ്ടുവന്നു. അത് കാരണം മഴയൊന്നും പെയ്തില്ല. പക്ഷെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ്.
മഴ പെയ്തില്ല ഗൈസ്, ഞങ്ങൾ താർപ്പ് നോക്കുവാണ് ഗൈസ്.
ആ ഗായ്സ്, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ഗായ്സ്.
തിരിച്ചിട്ടാ മതിയായിരുന്നു. പൊടിയല്ലേ ഇവിടെ? ഇങ്ങനെ തിരിച്ചിട്ട്
അല്ലല്ല, വെള്ളം ആടിയില്ല.
അല്ല ആണോ?
അടി അടി വെള്ളമാണ്.
കീഴെ മൊത്തം പാനിയാ
ആ ശരി, ഓക്കെ.
ഇനി പാനയാകയാ
പാനിയാകയാ.
ആട് വന്നിരിക്കുന്നു.
അത് ഞാൻ
ആ പേരല്ലേ,
Come on guys.
മൂഞ്ചി പണി കാണിക്കല്ലോ.
അതിൻ്റെ അടിയിലിടാൻ എന്തെങ്കിലും ഉണ്ടോ?
പത്തെണ്ണം ഇല്ലേ ഗൈസ്?
എന്തോ
പത്തെണ്ണം ഇല്ലേ ഗൈസ്?
മൂന്നുള്ളൊന്നുമില്ല. ഓ ചാക്കി കൊടുക്കും.
അത് പോയി രണ്ടെണ്ണം ഉള്ളത്.
പൈസ അങ്ങോട്ട് നീങ്ങിയിരിക്കേ. ഓക്കെ,
ഗൾഫിൽ അറബികളൊക്കെ ഫുഡ് കഴിക്കുന്ന ഇതേപോലെ.
ഇങ്ങനെ വേണം.
ശരി, വെളുത്ത് പോയി.
റൈസ് ഇച്ചിരി വെന്തുപോയി, കുഴപ്പമില്ല.
വെയിറ്റ് അങ്ങോട്ട് നീക്കി കൊണ്ടാ.
നല്ല രീതിയിൽ അതിന്
നല്ല കൈപ്പുണ്യത്തിന്റെ മണം അടിക്കുന്നുണ്ട്.
കൈപ്പുണ്യത്തിന് മണമുണ്ട്. സാധനം വെന്ത് പോയെന്നുള്ളത് അത് കുഴപ്പമില്ല.
അത് ഇച്ചിരി വെന്തുപോയി.
നമ്മളതൊക്കെ പരീക്ഷണം വെച്ചു.
അതുകൊണ്ട് അധികം ചവയ്ക്കാൻ ചവയ്ക്കണ്ടല്ലോ, ചുമ്മാ വിഴുങ്ങിയാൽ മതി.
Thank you. രണ്ട് മുട്ട എടുത്തു. ഇനി എന്നെ മുട്ട.
എനിക്ക് സത്യം പറ, എത്ര മുട്ട പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറ.
ബിജുവാ.
നോ
ആ ഗായ്സ്, ഞാനൊരു മുട്ട എടുത്ത് ഗായ്സ്.
അച്ചാറെടുത്തില്ലയോ?
അച്ചാറ്
അയ്യോ, അച്ചാറത്തില്ല.
സലാഡ്
അച്ചാറൊന്നും
അച്ചാറെടുക്കാം.
താഴെ വീഴല്ലേ ദൈവമേ, മുട്ട ഉരുണ്ട് താഴെ വീഴല്ലേ.
സൂപ്പറാ.
സൂപ്പറാ. കഴിച്ചിട്ട് പറ, ഇതെങ്ങനെ ഉണ്ടെന്ന് പറ.
കഴിച്ച് നോക്കിയിട്ട് പറയാം.
ആ
അല്പം വേവ് കൂടുതലാന്നുള്ളേ ഉള്ളൂ. സംഭവം പൊളിയാ.
സംഭവം പൊളി. ഇങ്ങനൊന്നുമല്ല നമ്മൾ ഉദ്ദേശിച്ചത്. മഴ മഴ പെയ്യുന്നുള്ള പേടി കൊണ്ട് തട്ടിക്കൂട്ടി ഒപ്പിച്ചു അല്ലേ?
മുടിയ ചൂടായിപ്പോയല്ലോ.
വിജി പറഞ്ഞത് ഉപ്പാവ് ആയിപ്പോയി.
നീ എന്തിനാ വീഡിയോ?
ഓക്കെ, അപ്പോൾ എല്ലാം കഴിച്ചിട്ട് കാണാം. പരിപാടികളെല്ലാം കഴിഞ്ഞ് തീയെല്ലാം കെടുത്തിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും വണക്കം.
ആ എടുത്തിനകത്തിടെ.
അടുപ്പതേ കൊണ്ടുവന്നു.
മുതു ഭ്രാന്തെന്നാ പറയുന്നത്.